കറ്റാർവാഴ ഫേസ് പാക്ക് തയ്യാറാക്കുന്ന വിധം. സ്കിന്നിന് ഏറ്റവും നല്ലതാണ് കറ്റാർവാഴയുടെ ജെൽ. മുഖത്തെ ചുളിവുകൾ, കണ്ണിനു ചുറ്റുമുള്ള കറുത്ത പാടുകൾ, മുഖക്കുരു കാരണമുള്ള പാടുകൾ തുടങ്ങിയവയൊക്കെ മാറ്റുകയും എപ്പോഴും ത്വക്കിന് ചെറുപ്പം നിലനിർത്താൻ കഴിയുകയും ചെയ്യും. കറ്റാർവാഴ ഉപയോഗിച്ചാൽ ഇത്രയും മികച്ചൊരു സൗന്ദര്യവർദ്ധക ഉൽപ്പന്നം വേറെയില്ലെന്ന് തന്നെ പറയാം. കറ്റാർവാഴയിൽ നിരവധി ആന്റി ബാക്ടീരിയൽ ഘടകങ്ങളുണ്ട്. മാത്രമല്ല, കറ്റാർവാഴയുടെ ജെൽ ഉപയോഗിക്കുമ്പോൾ ത്വക്കിലെ കൊളാജൻ വർദ്ധിക്കുന്നു. ഇതുകൊണ്ട് മുഖത്ത് യാതൊരു ചുളുക്കവും വരികയില്ല, പ്രായക്കുറവ് തോന്നുകയില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാന. കിടക്കുമ്പോൾ അല്പം കറ്റാർവാഴയുടെ ജെൽ മുഖത്ത് മസാജ് ചെയ്തിട്ട് കിടന്നാൽ ഏറ്റവും ഉത്തമം. കറ്റാർവാഴ അടങ്ങിയിട്ടുള്ള ഫേസ് പാക്കുകൾ മാർക്കറ്റിൽ സുലഭമാണ്. എന്നാൽ നമുക്ക് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കുന്ന നിസ്സാരമായ കാര്യമാണ് കറ്റാർവാഴയുടെ ഫേസ് പാക്ക്. ഇതിനായി മാർക്കറ്റിൽ കിട്ടുന്ന ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കേണ്ടതില്ല. ഫേസ് പാക്ക് തയ്യാറാക്കുന്ന വിധം: കറ്റാർവാഴയുടെ തണ്ട് മുറിച്ചെടുത്ത് അല്പം ജെൽ ഒരു പാത്രത്തിലേക്ക് എടുക്കുക. ഇതിലേക്ക് അല്പം ചെറുനാരങ്ങളുടെ നീര് ചേർക്കുക. അര ടീസ്പൂൺ തേൻ കൂടി മിക്സ് ചെയ്യുക. ഈ മിശ്രിതം നിങ്ങളുടെ മുഖത്ത് 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ മസാജ് ചെയ്തു വെക്കുക. ശേഷം ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. എല്ലാവിധ സ്കിൻ പ്രശ്നങ്ങളെയും മാറ്റാൻ ഈ ഫേസ് പാക്ക് ധാരാളമാണ്. ഫേസ് പാക്ക് തയ്യാറാക്കുന്ന വിധം: ലൈം ജ്യൂസിനൊപ്പം കറ്റാർവാഴയുടെ ജെൽ കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ ഭക്ഷണങ്ങളിലെ മാലിന്യങ്ങൾ പുറംതള്ളാൻ ഏറ്റവും നല്ലതാണ്. മാത്രമല്ല, കരളിന് മികച്ച സംരക്ഷണം കൂടിയാണ് നാരങ്ങയുടെ നീര്. കറ്റാർവാഴയുടെ ജെല്ലും മിശ്രിതമായി ഉപയോഗിക്കുന്നതാണ്.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.